പാണ്ഡവരുടെ വിവരങ്ങളും വൃത്താന്തങ്ങളും ദുര്യോധനനും കൂട്ടരും മനസ്സിലാക്കിയപ്പോൾ അവർക്ക് പാണ്ഡവരോടുള്ള വൈരാഗ്യം വർദ്ധിച്ചു. എല്ലാവരും അരക്കില്ലത്തിൽപ്പെട്ട് കത്തിച്ചാമ്പലായി തീർന്നു എന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ മത്സര പരീക്ഷയിൽ വിജയിച്ച് അർജുനൻ പാഞ്ചാലിയെ വരിച്ചതോടെ അവർ പ്രസിദ്ധിയിലേക്ക് ഉയർന്നു. കൗരവരും സേവകന്മാരുമെല്ലാം പാഞ്ചാലി സ്വയംവരത്തിന് പോയവരാണ്. എന്നിട്ട് അവർക്കൊന്നും പാണ്ഡവരെ കണ്ടെത്താനായില്ലെന്നുള്ളത് അത്ഭുതം തന്നെ. വേഷപ്രച്ഛന്നരായി അവർ സ്വയംവരത്തിൽ പങ്കെടുത്തത് ആലോചിക്കുമ്പോൾ വിശ്വസിക്കാൻ തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ദുര്യോധനന്റെ മനസ്സിൽ ഇച്ഛാഭംഗമുണ്ടായെങ്കിലും അവർ കൂടുതൽ കരുത്തോടെ വാശിക്കാരനായി മാറുകയാണ് ഉണ്ടായത്. പാണ്ഡവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കൗരവർക്ക് സ്വൈരജീവിതമില്ല. ദുര്യോധനൻ പിതാവിന്റെ അടുത്ത് ചെന്ന് ധരിപ്പിച്ചു. എന്തു മാർഗം ഉപയോഗിച്ചും പാണ്ഡവരെ ഇല്ലാതാക്കണമെന്നായിരുന്നു ദുര്യോധനന്റെ ആഗ്രഹം. അതിന് 100 പേരും കർണനും ശകുനിയും എല്ലാം ഒറ്റക്കെട്ടാണെന്നും പാണ്ഡവരെയും പാഞ്ചാല രാജാവിനെയും ഉടൻ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ അനുവദിക്കണമെന്നും പിതാവിനോട് അപേക്ഷിച്ചു. അച്ഛനാണ് രാജ്യം ഭരിക്കുന്നത്, ഭീഷ്മരെ പേടിച്ചു കഴിയുന്നതിൽ ഭേദം മരിക്കുകയാണ്. ദുര്യോധനൻ പാഞ്ചാല രാജാവിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. പാഞ്ചാല രാജ്യത്തിനു ചുറ്റും കൗരവ സൈന്യം നിരന്നു. യജ്ഞസേനനും കൂട്ടരും സൈന്യസമേതമെത്തി ഘോരയുദ്ധം നടന്നു. പാഞ്ചാല രാജാവിനെ സഹായിക്കാൻ പാണ്ഡവരും യുദ്ധത്തിൽ പങ്കാളികളായി. കർണനും ജയദ്രഥനും ചേർന്ന് പാഞ്ചാലപുത്രന്മാരെ വധിച്ചു. അതിനു പകരം കർണപുത്രനും ജയദ്രഥപുത്രനും അർജുനന്റെ ബാണങ്ങളേറ്റ് കൊല്ലപ്പെട്ടു. ഭീമസേനൻ ഒരു വലിയ വൃക്ഷം പറിച്ചെടുത്ത് ദുര്യോധന സൈന്യത്തെ ഛിന്നഭിന്നമാക്കി. അപ്പോഴേക്കും ശ്രീകൃഷ്ണനും യാദവ സൈന്യവും എത്തിച്ചേർന്നു. ദുര്യോധനനും കൗരവപ്പടയ്ക്കും പിന്നെ പിടിച്ചു നിൽക്കാനായില്ല. അവർ പടക്കളത്തിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ഓടിമറിഞ്ഞ് ഹസ്തിനപുരിയിൽ എത്തിച്ചേർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭീഷ്മർ രാജകൊട്ടാരത്തിലെത്തി ദുര്യോധനന്റെ ദുഷ്പ്രവൃത്തിയും ധൃതരാഷ്ട്രയുടെ പിടിപ്പുകേടിനെയും കുറിച്ച് സംസാരിച്ചു. പാണ്ഡുവിന്റെ മക്കളെ അരക്കില്ലത്തിലിട്ട് ചുടാൻ കൂട്ടുനിന്നത് അധർമ്മമായി പോയെന്ന് ധൃതരാഷ്ട്രയെ കുറ്റപ്പെടുത്തി. ഗുരുവംശത്തിന് അപമാനമുണ്ടാക്കിയ പ്രവൃത്തി ഫലിക്കാതെ പോയത് നമ്മുടെ പൂർവികർ ചെയ്ത പുണ്യം മൂലമാണെന്നും ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് പാണ്ഡവരെ വരുത്തി അവർക്ക് അവകാശപ്പെട്ട രാജ്യം നൽകി രാജ്യത്ത് സമാധാനം ഉണ്ടാക്കുന്നതിന് ധൃതരാഷ്ട്രരെ ഉപദേശിച്ചു. ഭീഷ്മാചാര്യരുടെ വാക്കുകൾ കേട്ടപ്പോൾ ധൃതരാഷ്ട്രയുടെ മനസ്സിൽ കുറ്റബോധം തലയുയർത്തി. അദ്ദേഹം ഉടനെ തന്നെ വിദുരരെ പാഞ്ചാല രാജ്യത്തേക്ക് അയച്ചു. ഉടൻ പാണ്ഡവരെ കൂട്ടിക്കൊണ്ടുവരുന്നതിനും ശ്രീകൃഷ്ണനെയും യജ്ഞസേനനെയും പ്രത്യേകം ക്ഷണിക്കുന്നതിനും കൽപ്പിച്ചു.
ധൃതരാഷ്ട്രരുടെ ആജ്ഞപ്രകാരം വിദുരർ കാര്യങ്ങൾ ധർമ്മപുത്രരെ ധരിപ്പിച്ചു. യജ്ഞസേനന്റെ അടുത്ത് ശ്രീകൃഷ്ണനും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും പ്രത്യേകം ക്ഷണിച്ചു. എല്ലാവരും പുറപ്പെട്ടു. പാണ്ഡവരുടെ ഹസ്തിനപുരത്തേക്കുള്ള വരവ് ദുര്യോധനന്റെ ആകാശക്കോട്ട തകർത്തു. പാണ്ഡവരും കൗരവരും ഒരുമിച്ച് ഇവിടെ താമസിക്കുന്ന പ്രശ്നമില്ലെന്ന് ദുര്യോധനൻ ധൃതരാഷ്ട്രരുടെ മുൻപിൽ ചെന്ന് പ്രഖ്യാപിച്ചു. എന്തു വേണം? ധൃതരാഷ്ട്രർ തലപുകഞ്ഞ് ആലോചിച്ചു. തന്റെ മക്കളെയും പാണ്ഡവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള വഴികളാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഭീഷ്മർ, ദ്രോണർ, വിദുരർ, ശ്രീകൃഷ്ണൻ എന്നിവരുമായി ആലോചിച്ച് പാണ്ഡു പണ്ട് താമസിച്ചിരുന്ന കൊട്ടാരത്തിൽ പാണ്ഡവർക്ക് തൽക്കാലം താമസിക്കുന്നതിന് അനുവാദം നൽകി. അവർക്ക് ഖാണ്ഡവവനത്തിലെ ഇന്ദ്രപ്രസ്ഥത്തിൽ പുതിയ രാജധാനി പണിയുന്നതിനും ഏർപ്പാട് ചെയ്തു. ഒരിക്കൽ അഗ്നി ഖാണ്ഡവവനം ദഹിപ്പിച്ചു. ആ വനത്തിൽ വസിച്ചിരുന്ന അസുരശില്പിയായ മയനെയും വേറെ 5 പേരെയും അർജുനൻ രക്ഷിച്ചു. തന്നെ അഗ്നിയിൽ നിന്നും രക്ഷിച്ച അർജുനന് പ്രത്യുപകാരം ചെയ്യുന്നതിനായി മയൻ ഖാണ്ഡവപ്രസ്ഥത്തിൽ വരികയുണ്ടായി. അസുരശില്പിയായ മയൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ധർമ്മപുത്രർക്ക് വേണ്ടി വലിയൊരു കൊട്ടാരം നിർമ്മിച്ചു. മയൻ കൈലാസത്തിന് വടക്കുള്ള മൈനാകപർവ്വതത്തിൽ ചെല്ലുകയും അവിടെ പണ്ട് അസുരന്മാർ യജ്ഞം ചെയ്തപ്പോൾ താൻ സൂക്ഷിച്ചു വെച്ച രത്നങ്ങൾ എടുത്തുകൊണ്ടുവരികയും ചെയ്തു. ആ രത്നങ്ങളും ദേവദത്തം എന്നു പേരുള്ള ശംഖവും മറ്റും പദാർത്ഥങ്ങളും മയൻ കൊണ്ടുവന്നിരുന്നു. ദേവദത്തം അർജുനന് നൽകി. കൂട്ടത്തിലുണ്ടായിരുന്ന ദിവ്യശക്തിയുള്ള ഗദ ഭീമന് നൽകി. കൈലാസ സാനുക്കളിൽ നിന്നും കൊണ്ടുവന്ന വസ്തുക്കൾ ഉപയോഗിച്ച് മയൻ അതിസുന്ദരമായ ഒരു സഭ ഇന്ദ്രപ്രസ്ഥത്തിൽ തീർത്തു. അതിനുള്ളിൽ പല മാതിരിയുള്ള പൊയ്കകളും പാർശ്വങ്ങളിൽ സ്ഫടിക സോപാനങ്ങളും നിർമ്മിച്ചു. കാണികൾക്ക് സ്ഥലജല വിഭ്രാന്തി ഉണ്ടാക്കത്തക്ക വിധത്തിൽ അവിടം കമനീയമായിരുന്നു. 14 മാസം കൊണ്ടാണ് മയൻ ഈ പണി പൂർത്തിയാക്കിയത്. ധർമ്മപുത്രരും അനുജന്മാരും പാഞ്ചാലിയും പാതിരാജ്യത്തിന്റെ അവകാശികളായി അവിടെ നാടുവാണു. ഹസ്തിനപുരത്ത് ധൃതരാഷ്ട്രരുടെ പ്രതിനിധിയായി ദുര്യോധനനും രാജ്യഭരണം തുടങ്ങി. ഒരു ദിവസം നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥത്തിലെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. യുധിഷ്ഠിരൻ മഹർഷിയെ സൽക്കരിച്ച് പൂജിച്ചിരുത്തി ആഗമനോദ്ദേശം ആരാഞ്ഞു. ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ജനിച്ചവരാണ് നിങ്ങൾ അഞ്ചുപേരും. അതുകൊണ്ട് നിങ്ങൾ സ്നേഹത്തോടെ വാഴുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു. തമ്മിൽ സ്പർദ്ധയും വൈരാഗ്യവും ഒരിക്കലും ഉണ്ടാവാനിടയാവരുത്. സ്ത്രീ കുടുംബദേവതയാണ്, അതുപോലെ തന്നെ കലാപങ്ങൾക്ക് കാരണഭൂതയും. പാഞ്ചാലി മൂലം നിങ്ങൾ തമ്മിൽ ഉണ്ടാകാനിടയുള്ള മത്സരം ഒഴിവാക്കാൻ വേണ്ടി ചില മാർഗങ്ങൾ പിന്തുടരേണ്ടതുണ്ട്. എങ്കിൽ ഒരിക്കലും തർക്കങ്ങളോ സംഘട്ടനങ്ങളോ ഉണ്ടാകില്ല.
പാഞ്ചാലി ഓരോ വർഷവും ഓരോരുത്തരോടൊപ്പം ഭാര്യയായി കഴിയണം. അങ്ങനെ താമസിക്കുന്ന കാലത്ത് മറ്റൊരാളും അവളുടെ അടുത്തെത്തിപ്പെടരുത്. അവളുടെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുകയും അരുത്. അത് നിർബന്ധമാക്കണം. ഇനി അങ്ങനെ സംഭവിക്കാൻ ഇടവന്നാൽ പ്രായശ്ചിത്തമായി ഒരു വർഷം പുണ്യസ്ഥലങ്ങളിൽ പോയി തീർത്ഥയാത്ര നടത്തേണ്ടതാണ്. ഈ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിങ്ങൾ പ്രവർത്തിക്കാൻ ഇടവന്നാൽ സർവനാശമായിരിക്കും ഫലം. പാണ്ഡവർക്ക് ഉപദേശങ്ങൾ നൽകി നാരദ മഹർഷി അപ്രത്യക്ഷനായി. മഹാഭാരത കഥയിലെ ഇന്ദ്രപ്രസ്ഥം എന്ന ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.